ഇതെന്തോ ഇതെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലങ്കി നായരല്ലടാ നീ.
എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിലവിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് Secret Agent അല്ലെങ്കിൽ സായി കൃഷ്ണ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും Secret Agent അല്ലെങ്കിൽ സായി കൃഷ്ണയോടുള്ള വെറുപ്പ് വെച്ചും കൊണ്ടായിരിക്കരുത് ഈ വീഡിയോ കാണേണ്ടത്. ആസ് എ മനുഷ്യൻ അല്ലെങ്കിൽ ഞാനോ നിങ്ങളോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ എനിക്ക് വേണ്ടപ്പെട്ടവരോ ആയിരുന്നെങ്കിൽ ഇതേ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇതേ സ്ഥാനത്തിൽ എന്നുള്ള ഒരൊറ്റ മൈൻഡ് സെറ്റിൽ വേണം ഈ വീഡിയോ നിങ്ങൾ കാണാൻ. ഇത്രയും ഒരു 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 നാറിയ വർത്തമാനം ദിയാകൃഷ്ണയിൽ നിന്ന് ഞാൻ ഒരു രീതിയിലും പ്രതീക്ഷിച്ചിട്ടില്ല. രാജകുടുംബമാകാം, രാജാവിന്റെ മകളാകാം, അല്ലെങ്കിൽ രാജാവിൻ്റെയൊക്കെ പിൻതലമുറകളാകാം. പക്ഷേ ഇത്രയും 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 കുഷ്ഠം നിറഞ്ഞ ഒരു മനസ്സായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കേണ്ടി വന്നു. കുറച്ച് നാളുകൾക്ക് മുന്നേ ലൈഫ് ഓഫ് അനന്തവുമായിട്ടൊക്കെ ഉള്ള ഒരു ഇഷ്യൂ വന്ന സമയത്ത് തന്നെ രാജാവിന്റെ മകളുടെയും രാജാവിന്റെ പവറൊക്കെ അന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിനുശേഷം ഈ രാജാവിന്റെ മകൾക്ക് ആരെയും എങ്ങനെയും കളിയാക്കാം, ബോഡി ഷെയിം ചെയ്യാം എന്നുള്ളൊരു സാധനമാണ് ഇന്ന് നിലവിൽ ഇപ്പോൾ കാണാൻ സാധിച്ചത്. ഞാൻ കണ്ടപ്പോൾ അന്തം വിട്ടുപോയി. ഞാൻ ആദ്യം ചിന്തിച്ചു, ഇത് Diya Krishna തന്നെയാണോ ഇങ്ങനെ പറഞ്ഞത്, Diya Krishna ഇങ്ങനെ ചെയ്യൂ എന്നുള്ള ഒരു സാധനത്തിലോട്ടാണ് ഞാൻ ഫസ്റ്റ് ട്രിഗറായി പോയത്. ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങളൊക്കെ ഇത്രയും നാറിയ പരിപാടികൾ കാണിക്കുമ്പോൾ എനിക്ക് വളരെ പുച്ഛമാണ് തോന്നുന്നത്. ഒരാളെ ബോഡി ഷെയിം ചെയ്യാൻ മാത്രം എന്ത് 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 പരിപാടിയാണ് കാണിക്കുന്നത്? ഏ Secret Agent അഥവാ സായി കൃഷ്ണ റീസെന്റ് സിജോയുടെ കല്യാണ ഫംഗ്ഷന് വെച്ചിട്ട് അവിടെ അവരൊരു പ്രോഗ്രാം നടത്തിയ സമയത്ത് സായും സായിയുടെ വൈഫ് സ്നേഹം കൂടി ഒരു കിസ് അടിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ ആദ്യം ഒന്ന് കൊടുക്കാം.
ഇതെന്തോ ഇതെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലങ്കി നായരല്ലടാ നീ.
സിജോയുടെ കല്യാണ ഫംഗ്ഷൻ വെച്ചിട്ടാണ് സായിയുടെ വൈഫിനെ സായി ഒന്ന് കിസ് അടിക്കുന്ന ആ ഒരു വീഡിയോയില് എന്തോ അവർ ഇങ്ങനെ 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 നിൽക്കുന്ന ഒരു സെറ്റപ്പാണ്. അതൊന്നും അല്ലടേ ഇവിടത്തെ പ്രശ്നം. ഇവിടത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ Diya Krishna വന്ന് കമന്റ് ചെയ്ത കമന്റാണ് എന്നെ ആശ്ചര്യപ്പെടുത്തി കളഞ്ഞത്. ഇവിടെ എനിക്ക് പബ്ലിക് പ്ലേസിൽ വെച്ചിട്ട് എൻ്റെ വൈഫിനെ കിസടിക്കാൻ എനിക്കൊരിക്കലും പറ്റത്തില്ല. ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ഞാൻ ചിലപ്പോൾ അമ്മാവനായിരിക്കാം, ആ മൈൻഡിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അങ്ങ് കണ്ടോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് അങ്ങനെ ചെയ്യുന്നത് വലിയ താല്പര്യമുള്ള ഒരു കേസൊന്നുമല്ല. നമ്മൾ ബെഡ്റൂമിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ബെഡ്റൂമിൽ തന്നെ ചെയ്യണം. അല്ലാണ്ട് വന്നിട്ട് നാലാൾ കാണാൻ എന്തിന് കിസടിച്ച് ആരെ ബോധിപ്പിക്കുക? എടാ, ഈ പബ്ലിക് പ്ലേസിലൊക്കെ വെച്ചിട്ട് കിസടിക്കുന്ന എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മുടെ ഒരു വികാരം ഒക്കെ അല്ല ഈ കിസ്സിങ് അതുപോലത്തെ സാധനങ്ങളൊക്കെ, അതൊക്കെ നമ്മൾ ബെഡ്റൂമിലോ അല്ലെങ്കിൽ നമ്മുടേതായ സ്പേസിൽ സ്പേസിലൊക്കെ കാണിക്കേണ്ട പരിപാടിയാണ്. അല്ലാണ്ട് വന്നിട്ട് നാലാൾ കാണുന്ന സ്ഥലത്തല്ല. പിന്നെ കിസടി ഒരു പ്രോഗ്രാമായി ഏറ്റെടുത്തതും ഞാൻ അറിഞ്ഞില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ സംഭവിക്കട്ടെ. ഇനിയിപ്പോ യുവതലമുറകളെല്ലാം നമ്മൾ അടിച്ചമർത്തി കുറ്റം പറയണ്ട. അവരുടേതായ ഇഷ്ടം, വല്ലവന്റെയും ഭാര്യയല്ല, സായിയുടെ ഭാര്യയെ തന്നെ സായി കിസടിക്കുന്ന അടിക്കട്ടെ, ഇനി സായിയുടെ ഇഷ്ടം. ഞാൻ അതിനെപ്പറ്റിയൊന്നും അല്ല ഇവിടെ സംസാരിക്കാൻ വന്നത്. ഇതിന്റെ താഴെ വന്നിട്ടുള്ള ആദ്യത്തെ കുറച്ച് കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. കളിയും നാട്ടുകാരുടെ മുൻപിൽ നിന്ന് കളിച്ചോ കുള്ളൻ വാണം ഏജന്റ്. കുള്ളൻ ഈ ഒരു സാധനം പിടിച്ചാണ് Diya Krishna വരുന്നത്. അതിനു മുമ്പ് ഇവിടെ ഉള്ള കുറച്ച് വാണങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. സായിക്ക് ഓ സത്യമായി കിട്ടിയത് ഞാൻ ആ എന്തൊക്കെ കാണണം, എന്തെല്ലാം കാണണം ഇപ്പോൾ. വിടറാതെ എനിക്ക് വല്ല തേച്ചിട്ട് വാ. ഓ ഇവന് അവള് കൊടുക്കാറില്ല എന്ന് തോന്നുന്നു. ഭയങ്കര ചീത്ത വിളിയാ. സായിയെ വിളിക്കാൻ ഇതിന്റെ അപ്പുറം ഇനി ഒന്നുമില്ല. പോയി പോയി വീട്ടിൽ കാണിച്ചിരുന്ന കഴിവൊക്കെ നാട്ടിലിറങ്ങി കാണിക്കാൻ തുടങ്ങി. ഇത് മനുഷ്യനാ മൃഗമാ, ഇവനൊക്കെ ഭ്രാന്താ. സീക്രട്ട് പബ്ലിക് കുൽസിതങ്ങൾ. ഉം ഇങ്ങനെ ഒരു വീട്ടിൽ നിന്നും ഇവൻ ഇതുപോലെ കിസ് കൊടുക്കാറുണ്ടാവില്ല, അവൾ അതാ ഇത്ര ആവേശം. ഓ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പൂര വിളി. തലയ്ക്ക് വെളിവില്ലാത്ത ഒരുത്തനെ ഉളുപ്പില്ലാത്ത ഒരു ഭാര്യ. ഈ അയന് നോക്കി ആണോ വലിയ വ്ളോഗർ, ഇവന് കഴപ്പല്ലാതെ എന്താ. അതിപ്പോ ഏഷ്യാണേലും പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളെ തൊടാൻ നിൽക്കരുത് കണ്ണാപ്പി. ഇനി ഇതും അരി വാങ്ങിക്കാനാണേൽ കുഴപ്പമില്ല. ഏതായി കുള്ളൻ പോടാ പോയി സ്റ്റൂൾ എടുത്തിട്ട് വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് പൂര വിളിയാ വിളിച്ചിരിക്കുന്ന കമന്റ് ബോക്സിൽ. അങ്ങനെ നല്ല കമന്റ് ഒന്നും ഞാൻ അവിടെ കണ്ടില്ല, മൊത്തം തെറി വിളിയാ. ഇനി കുള്ളൻ കുള്ളന് എത്തുന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കമന്റ് ഉണ്ടായിരുന്നു. ആ കമന്റിന് താഴെ നമ്മുടെ Diya Krishna, നമ്മുടെ രാജാവിന്റെ മകൾ Diya Krishna കമന്റ് ചെയ്തിരിക്കുന്ന കമന്റാണ് നിങ്ങൾ ഇവിടെ കാണുന്ന സ്മൈലി. കുള്ളന് എത്തുന്നുമില്ല എന്ന് പറഞ്ഞ് ഏതോ ഒരു പരനാറ് കമന്റ് ചെയ്ത കമന്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ രാജാവിന്റെ മകൾ Diya Krishna. സി, ഇത്രയേ ഉള്ളൂ. ഒരു വ്യക്തിയെ ബോഡി ഷെയ്മിങ് ചെയ്തപ്പോൾ അതിന്റെ താഴെ വന്ന് ചിരിച്ചും കൊണ്ട് ഇളിച്ചും കൊണ്ട് കമന്റ് ഇട്ടതാണ് ഇവരുടെയൊക്കെ ക്വാളിറ്റി. ഈ ക്വാളിറ്റിയെ എന്താ പറയേണ്ടത് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. ഞാൻ വീണ്ടും വിചാരിച്ചു ഇത് Diya Krishna ആയിരിക്കത്തില്ല, Diya Krishna അക്കൗണ്ട് ആവാൻ ചാൻസ് ഇല്ല, ചിലപ്പോൾ വെരിഫൈ ടിക്ക് കിടന്നാൽ വേറെ ആരെങ്കിലും ഫേക്ക് ഇപ്പോൾ വെരിഫൈഡ് ബാഡ്ജ് ഇൻസ്റ്റയിൽ പൈസ കൊടുത്ത് മേടിക്കാമല്ലോ, അങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ അങ്ങനെ എന്ത് ചെയ്തു, ക്ലിക്ക് ചെയ്ത് നോക്കി. ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് ഒഫീഷ്യൽ അക്കൗണ്ടിലോട്ടാണ് പോകുന്നത്. ഞാൻ അപ്പം തന്നെ സ്പോട്ടിൽ ഇവരുടെയൊക്കെ ഒരു നിലവാരം ഞാൻ വിലയിരുത്തി. എനിക്ക് മനസ്സിലായി ഇവരൊക്കെ ഇത്രയേ ഉള്ളൂ. രാജാവിന്റെ മകളും രാജകുടുംബവും അവരാ ഭരണം വിട്ട് തിരിച്ചു വന്നിട്ടില്ല. ഇവിടെ പുരോഗമന ചിന്താഗതിയൊക്കെ വന്നത് അവരറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഒരാളെ ആക്ഷേപിക്കാൻ പാടില്ല, ബോഡി ഷേമിങ് ചെയ്യാൻ പാടില്ല എന്നുള്ള സംഭവങ്ങളൊന്നും രാജാവും രാജാവിന്റെ കുടുംബത്തിലുള്ള ആരും അറിഞ്ഞിട്ടില്ല. ഒരാളെ പറ്റ കുള്ളൻ എന്ന് പറഞ്ഞ് കളിയാക്കിയ സമയത്ത് ഇവിടെ Diya Krishna രാജാവിന്റെ മകൾ, വലിയ പ്രൗഢിയുള്ള ഫാമിലി ഉള്ളവരാ, സിനിമാ ഫീൽഡിലും രാഷ്ട്രീയപരമായി പിടിപാടും ഒക്കെ ഉള്ളവരാ, വലിയ വലിയ ആൾക്കാരാ. അവർ വന്നിട്ട് ചിരിച്ചുകൊണ്ട് പോവുകയാണ്. കുള്ളൻ കുള്ളൻ എത്തുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവനവന്റെ ഭാര്യയെ കിസടിക്കാൻ അവൻ എത്തുന്നില്ലെങ്കിൽ എന്താ ഇപ്പൊ കുഴപ്പം? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ആണിനേക്കാളും പെണ്ണ് താന്നിരിക്കണം എന്നെന്തെങ്കിലും നിയമമുണ്ടോ? പൊക്കത്തിലെ ഹൈറ്റില്? ഇതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ. ആണിനേക്കാളും പെണ്ണ് പൊങ്ങി നിന്നാൽ എന്താണ് പ്രശ്നം? എന്ത് പെണ്ണ് ആണിനേക്കാളും താന്നിരിക്കുമ്പോൾ ഇവിടെ ആർക്കൊന്നും പറയാനില്ലല്ലോ. അപ്പൊ ആണിനേക്കാളും പെണ്ണിന് പൊങ്ങി നിന്ന എന്ത്? അത് മാത്രം എന്തേ കുറ്റം? എന്നിട്ട് ഈ ചിന്താഗതി മാറും. ഇതാണ് മാറേണ്ടത് ആദ്യം. അല്ലാണ്ട് ഇവിടെ പുരോഗമന ചിന്താഗതി എന്ന് പറഞ്ഞ് എന്ത് അഴിഞ്ഞാട്ടം അല്ല കാണിച്ചു കൂട്ടേണ്ട. ഇതുപോലത്തെ കാര്യങ്ങളിലാണ് ചിന്താഗതിയിൽ മാറ്റം വരേണ്ടത്. ആണ് പെണ്ണ് വ്യത്യാസം, ഈ വേർതിരിവ്, ഈ സാധനങ്ങളൊക്കെ ആദ്യം എടുത്ത് മാറ്റണോടെ. ഈ ഇതുപോലത്തെ വിഷങ്ങളുടെ ഉള്ളിൽ ഓരോന്നിരിക്കുന്നത് ഇപ്പോഴാണ് പൊട്ടി പുറത്തു വരുന്നത്. കുള്ളൻ എത്തുന്നില്ല എന്ന് പറഞ്ഞ് ഏതോ ഒരു നാറി വന്ന് കമന്റ് ചെയ്ത സമയത്ത് അതും ഏതോ ഒരു ഫേക്ക് അക്കൗണ്ട് എന്നാണ് തോന്നുന്നത്, അതിന് താഴെ വന്നിട്ട് ഇളിച്ചോണ്ട് അങ്ങ് ഇമോജി ഇട്ടിട്ട് പോവുകയാണ്. ഭയങ്കര ചിരിയാ, ഭയങ്കര ഭയങ്കര ഉള്ളിൽ നിന്നെന്തോ ഭയങ്കര സന്തോഷം വന്നിരിക്കുകയാണ് ആ കമന്റ് കണ്ടപ്പോൾ നമ്മുടെ Diya Krishna യ്ക്ക്. ഹോ, ഭയങ്കര അത്രയ്ക്ക് ചിരിക്കാനുള്ള വകുപ്പ് ആ കമന്റ് ബോക്സിലുണ്ട്. ഭയങ്കര ഹാപ്പിയാ. എന്തുവാടാ ഇതൊക്കെ, എന്താ ഞാൻ കാണുന്നത്? സായിയുടെ അടുത്തൊക്കെ പേഴ്സണൽ എന്തോ ഗ്രഡ്ജ് വെച്ചിട്ട് മാറിയ രീതി പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ശത്രുക്കളടുത്തായാലും അവരുടെ ഇതുപോലത്തെ കാര്യങ്ങൾ ബോഡി ഷേമിങ് ചെയ്തുള്ള പരിപാടി ചെയ്യാതിരിക്കുക. ശത്രുക്കളായാലും വെട്ടി വീഴ്ത്തിയാലും കുഴപ്പമില്ല, അതിൽ അന്തസ്സുണ്ട്. പകരം ഇതുപോലെ ബോഡി ഷേമിങ് ചെയ്ത് നാറിയ പരിപാടി കാണിക്കരുത്. നാളെ നമ്മുടെ കുടുംബത്തിലും ഏതെങ്കിലും ഉള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ തന്നെ കളിയാക്കോ.
പൊക്കം കുറഞ്ഞവരായിട്ടുണ്ടെങ്കിൽ.
ഒരാളുടെ ഒരിക്കലും ഒരു ഫിസിക്കൽ അപ്പിയറൻസിനെ വെച്ചിട്ട് കളിയാക്കരുത്, ബോഡി ഷെയിം ചെയ്യരുത്, നാറിയ പരിപാടിയാണ്. കുള്ളൻ എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? പൊക്കം കുറഞ്ഞ ആൾ, പൊക്കം കുറഞ്ഞ ആളിനെന്താ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഇതില്ലേ? അല്ലെങ്കിൽ മറ്റേ പൊക്കം കൂടിയവന്മാർക്കും മറ്റേ മിഡിലിൽ നിൽക്കുന്ന പൊക്കമുള്ളവന്മാർക്ക് മാത്രമേ ഇവിടെ ഇതുള്ളൂ. എടേ, സായിയെക്കാളും സായിയുടെ വൈഫ് പൊക്കമുണ്ടെങ്കിൽ ഇപ്പൊ എന്താ ആർക്കാ ഇവിടെ ചേതം? സായിക്കും സായിയുടെ വൈഫിനും ഇല്ലാത്ത പ്രശ്നം ഇവിടെ ഉള്ള ഏത് കമന്റ് ചെയ്യണം ആരെയൊക്കെയാണ് ഉള്ളത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഹോ, അതൊക്കെ കാണുമ്പം നമുക്ക് ചിലവർക്കൊക്കെ സന്തോഷം. എങ്ങനെ തോന്നിയടാ ഇതിന്റെ താഴെ വന്നിട്ട് ഇങ്ങനെ സ്മൈൽ ഇടാൻ? എനിക്കറിയാൻ പാടില്ല കേട്ടോ. കൈതട്ടി വീഴല്ല എന്തായാലും. എനിക്ക് അത്ര പുച്ഛം തോന്നുകയാണ് ഈ ഒരു കമന്റ് ബോക്സ് കണ്ട്. ആ കമന്റ് ബോക്സിൽ മൊത്തം വെളിവില്ലാത്ത ആൾക്കാരാണ് മൊത്തം കിടന്ന് മെഴുകുന്നത്. അതിൻ്റെ ഇടയിൽ നിങ്ങളെപ്പോലെ ഒരു രാജകുടുംബത്തിൽ നിന്നൊക്കെ ഒരാൾ വന്ന് കമന്റ് ഇടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. നിങ്ങളൊക്കെ മൈൻഡ് സെറ്റ് ഇതാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. വളരെ പുച്ഛം പുച്ഛം പുച്ഛം. ഞാൻ എഴുതി എഴുതി വെക്കുക പുച്ഛം. പുച്ഛത്തിന്റെ പീക്ക് ലെവലിൽ നിൽക്കുകയാണ് നിങ്ങളൊക്കെ. ഒന്നും പറയാനില്ലേ, ഒന്നും പറയാനില്ല. ഈ കുടുംബമാണ് നമ്മുടെ നാട് ഭരിക്കാൻ രാഷ്ട്രീയത്തിൽ പോയി നിൽക്കുന്നത്. ഏ എനിക്ക് അറിഞ്ഞുകൂടേ ഇതൊക്കെയാണ് മൈൻഡ് സെറ്റ്. ഒരുപാട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ആ ലൈഫ് ഓഫ് അനന്തുവിന്റെ കേസ് വന്നപ്പോൾ നിങ്ങളുടെ ആ പവർ നിങ്ങൾ കാണിച്ചില്ലേ? ആ അനന്തു എന്ന് പറയുന്ന പയ്യനെ കൊണ്ട് എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. എന്നിട്ടെന്തായി? അവനെതിരെ ഇട്ട വീഡിയോ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്, മില്യൺ വ്യൂസോടെ.
കഷ്ടം. അവൻ എന്താ തെറ്റ് ചെയ്തെന്ന്? ഒന്നും ചെയ്തില്ല. അവൻ എന്താ ചെയ്തത്? നിങ്ങളെ സ്ഥാപനത്തിൽ നടന്ന കുറെ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്ത്, അതാണ് അവൻ ചെയ്ത തെറ്റ്. ഉടനെ നിങ്ങളുടെ ഭരണത്തിന്റെ അധികാരവും രാജ്യഭരണമൊക്കെ ആയിട്ട് പവറും മണിയും ഒക്കെ ആയിട്ടുള്ള പവർ അങ്ങ് കാണിച്ചു. അതോടെ അവൻ പെട്ട്. അവന്റെ വീട്ടിൽ പോലീസ് വന്നു, അവനെ കൊണ്ട് വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചു. പകരം നിങ്ങളെയും കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ല. അതെന്താ? രാജഭരണമൊക്കെ ഇരിക്കുന്നത് നിങ്ങളുടെ കൈവശമല്ലേ? അപ്പൊ നിങ്ങൾ എഴുതുന്നതാണല്ലോ വിധി. പാവപ്പെട്ടവനിവിടെ ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്കൊക്കെ വന്നിട്ട് ആരെ വേണോ ബോഡി ഷെയിം ചെയ്യാം, കളിയാക്കാം. അത് നിങ്ങൾ രാജഭരണത്തിൽ ഇരിക്കുന്നവരല്ലേ കളിയാക്കുന്നവർ. നിങ്ങൾക്ക് കളിയാക്കാം, പാവപ്പെട്ടവനിവിടെ കളിയാക്കാൻ പാടില്ല. പാവപ്പെട്ടവനിട്ടാൽ വള്ളി നിക്കറ്, പണക്കാരനിട്ടാൽ ട്രൗസർ. അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും കൊള്ളാടെ, കണ്ടപ്പോൾ ഇത്രയെങ്കിലും ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. അവസ്ഥ.